Hi, good morning. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹാപ്പി സൺഡേ അല്ല, ബിസി സൺഡേ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഞാൻ എപ്പോഴും ബിസി ആയിട്ടുള്ളൊരു ബിസിനസ് ലേഡിയാണ് ഗായ്സ്. ഇതേ നമ്മുടെ വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്ന സാധനങ്ങൾ ഇതുവരെ മൂടിയിട്ടില്ല. അവരെ കുറ്റം പറയാനും പറ്റില്ല, കാരണം ഇന്നലെ രാവിലെ മുതൽ പാവം അവരെല്ലാവരും ജോലി ചെയ്യുന്നുണ്ട്. അവർ ഒരു റെസ്റ്റ് കൊടുക്കാണ്ട് അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. പത്ത് മണി വരെ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പത്ത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ കയറി കിടന്നു. രാവിലെ എണീറ്റപ്പോൾ അവർ ക്ലോസ് ചെയ്തിട്ടില്ല. ഇന്ന് സൺഡേ ആണ്, അപ്പോൾ എന്തായാലും ഇന്ന് ക്ലോസ് ചെയ്തില്ല, ഇനി നാളെ ആയിരിക്കും. നമ്മുടെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്, ആ, പോവാനും വരാനും ഒക്കെ ഭയങ്കര പാടാണ്. എന്തായാലും ഇനി തിങ്കളാഴ്ച നോക്കിയാൽ മതി. ഉം. ആ, ഇന്നലെ വലിയ രീതിയിൽ മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് കാലാവസ്ഥ അവരെ രക്ഷിച്ചു. ഇന്ന് ചെറുതായിട്ട് മഴ പൊടിങ്ങോണ്ട് നിൽപ്പുണ്ട്. മഴ കൂടെ പെയ്താൽ തീർന്നു കേട്ടോ. കുറച്ച് ദിവസത്തേക്ക് ഇനി വണ്ടിയൊക്കെ എടുക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. അപ്പോൾ വായോ, ഇന്നത്തെ പരിപാടികൾ എന്താണെന്ന് നോക്കാം. First breakfast. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കും എന്നുള്ള കൺഫ്യൂഷനാണ്. ഇന്നലെയൊക്കെ പുട്ടുണ്ടാക്കി, എന്നും പുട്ടുണ്ടാക്കാൻ പറ്റില്ല. ഉപ്മാവ് ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ നമ്മുടെ ഈ ക്യാരറ്റോ ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ കരുതി കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന്. ഓ, ലൈം ചീസ് കൂടിപ്പോയി. കൂടിയാലും പ്രശ്നമാണ്, പുളിക്കും. ഇത് എന്നത്തെ പോലെ എൻ്റെ രാവിലത്തെ മോർണിംഗ് ഡ്രിങ്ക്, മോർണിംഗ് ഡിറ്റോക്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ് ഞാൻ. വേദയ്ക്ക് നാളെ മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. നാരങ്ങ, തേൻ, ചൂടുവെള്ളം. നമ്മുടെ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്കറിയാം, ഇതൊന്നും കുടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇത് കുടിക്കുമ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു റിഫ്രഷ്മെൻറ്റ് എനിക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നതേ ഉള്ളൂ. ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരൊന്നും ഇതൊന്നും കുടിക്കരുത്. ലൈമൊക്കെ എന്നും വെറും വയറ്റിലുള്ളിൽ ചെന്നാൽ അൾസർ പോലുള്ള വിഷയങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ ഇതൊന്നും കൈകാര്യം ചെയ്യരുത്. ഇതൊക്കെ എൻ്റെ തോന്നിവാസമാണ്. ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ കാണിക്കാനൊന്നും നിൽക്കരുത്. ഓക്കെ, അത് സെറ്റായി. കൊഴുക്കട്ട സെറ്റ് ചെയ്യാം. ഇന്നത്തെ ലഞ്ച് പ്രോൺസ് ബിരിയാണിയാണ് എൻ്റെ ഒരു ഐഡിയ. കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിയ പ്രോൺസ് ക്ലീൻ ചെയ്തൊക്കെ വച്ചിരിക്കുകയാണ്. അപ്പോൾ ബിരിയാണി വെക്കാൻ കരുതി. ആഹ് എൻ്റെ അമ്മ ബിരിയാണി, പ്രോൺസ് ബിരിയാണി വെക്കാൻ നല്ലതാട്ടോ. അമ്മയുടെ പ്രോൺസ് ബിരിയാണി നല്ലതാണ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരു ഗ്ലാസ് അരി ധാരാളം. അപ്പം അമ്മയോട് ഞാൻ റെസിപ്പി ചോദിച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഒരു റിപ്ലൈയും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അമ്മ റിപ്ലൈ തന്നാലേ എനിക്ക് ബിരിയാണി വയ്ക്കാൻ പറ്റത്തുള്ളൂ. അത്യാവശ്യമില്ല, എട്ട് മണിയായി. എങ്കിലും ഒന്ന് രണ്ട് അത്യാവശ്യങ്ങളുണ്ട്. ആഹ് കുറച്ച് പേർക്ക് ഉം, ന- കുറച്ച് പേര് നമ്മുടെ വീട്ടിൽ ഇവിടെ ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളവർ വന്നെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ വന്നെടുക്കും ചിലപ്പോൾ. വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്, വേദയ്ക്ക് എക്സാം ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് തിരക്കാട്ടോ. വന്നെടുക്കാന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വസ്ത്രയിൽ ഓർഡർ ചെയ്ത സാധനങ്ങൾ ട്രിവാൻഡ്രത്തൊക്കെ അടുത്തുള്ളവരൊക്കെ വന്ന് എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ്. ഇത് ഞാൻ കരുതി ഒന്ന് കുറച്ച് സമയം വെള്ളത്തിലിട്ട് കഴുകി മാറ്റി വയ്ക്കാമെന്ന് കരുതി. അത് അവിടെ ഇരുന്നോട്ടെ. പ്രോൺസ് ഐസിൽ കിടക്കുകയല്ലേ, അതും കട്ടി മാറണം. ഇനി കൊഴുക്കട്ട ഉണ്ടാക്കാം.
കൊഴുക്കട്ട ഏകദേശമായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കൊഴുക്കട്ടയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛൻ്റെ മോളെ ഇഷ്ടം ആര് നോക്കുന്നു, നമ്മുടെ ഇഷ്ടമല്ലേ പ്രധാനം. ഇങ്ങനെ ഒന്ന് ആക്കിയ ശേഷം സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കും കേട്ടോ. വീണ്ടും ബോൾസാക്കി എണ്ണയൊക്കെ ഒഴിച്ച് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാവിനെയൊക്കെ വേവിച്ചെടുത്ത ശേഷം സ്റ്റീമറിൽ വെച്ച് ബോൾസാക്കി എടുക്കും. പക്ഷേ ആവി കയറ്റി കൊഴുക്കട്ടയാക്കി എടുക്കും. അതാണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ, ഭയങ്കര ഇഷ്ടമാണ്. ഇത് വെറുതെയും കഴിക്കാം, ചമ്മന്തിയൊക്കെ കൂട്ടി വേണേലും കഴിക്കാം കേട്ടോ. അരിമാവിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് അരിമാവ് എടുക്കുക, കുറച്ച് തേങ്ങ എടുക്കുക, കുറച്ച് ഉള്ളി, പച്ചമുളക്, വറ്റൽമുളകൊക്കെ ചതച്ച് കടുക് പൊട്ടിച്ച് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുക. എന്നിട്ട് തണു തണുത്ത ശേഷം ഇതുപോലെ ബോൾസാക്കി വെച്ച് സ്റ്റീം ചെയ്തെടുക്കുക. കൊഴുക്കട്ട റെഡി. അത്ര ഈസി പണിയൊന്നുമല്ല, എങ്കിലും ഈസിയാണ് കേട്ടോ. ഈ ദോശമാവും ഇഡ്ഡലി മാവും ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് എളുപ്പമാണെന്നറിയോ. അതെന്നും ആകുമ്പോൾ പിന്നെ ദേഷ്യം വരും. നമുക്കിപ്പോൾ എന്നും അരയ്ക്കാൻ പറ്റില്ലല്ലോ, വല്ലപ്പോഴൊക്കെ അരയ്ക്കുമ്പോൾ ബൾക്കായിട്ട് അരച്ച് വെച്ചേക്കും. പിന്നെ അത് തീരണവരെ അതായിരിക്കും. ഞാനവിടെ അരി ഉഴുന്ന് ഉടമ്പഴേ അച്ഛനും മോളും കൂടി ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കും, ഇനി ഒരു മാസത്തേക്ക് ഇത് തന്നെയാന്ന് പറഞ്ഞിട്ട്. കൊഴുക്കട്ട റെഡിയേ. ഇനി ഇത് കറിയില്ലാണ്ടും കഴിക്കാം. ഇവിടെ ഏട്ടന് ചമ്മന്തി വേണം. അപ്പോൾ നമ്മുടെ ദോശയ്ക്ക് കറിക്കില്ലേ വെള്ള ചമ്മന്തി, നമ്മുടെ ഗീ റോസ്റ്റിനൊക്കെ അരയ്ക്കും പോലത്തെ വെള്ള ചമ്മന്തി പച്ചമുളകൊക്കെ വെച്ച് അരച്ച് ഒരു ചമ്മന്തി ഇവിടെ റെഡിയാക്കിയാൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡി കേട്ടോ. ഇനി ഇത് കഴിച്ചിട്ട് നമുക്ക് പ്രോൺസ് ബിരിയാണി വയ്ക്കാം. അത് എങ്ങനെയാണ് വയ്ക്കുന്നതെന്നുള്ളത് മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെയല്ല എൻ്റെ അമ്മ കേട്ടോ ഇതിൻ്റെ സ്പെഷ്യൽ പ്രോൺസ് ബിരിയാണിയുടെ. അപ്പോൾ അമ്മ റെസിപ്പി ഇട്ട് തന്നിട്ടുണ്ട്, നമുക്കത് നോക്കി ഇന്ന് വയ്ക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് പ്രോൺസ് ബിരിയാണി വയ്ക്കാവേ. പ്രോൺസിൻ്റെ ഞാൻ ഐസ് ആയിട്ടിരുന്നതാണ്, അതെല്ലാം മെൽറ്റായി ഒന്നുകൂടെ കഴുകി ക്ലീൻ ചെയ്ത്, നല്ല കഴുകി ക്ലീൻ ചെയ്താണ് വച്ചിരുന്നത്. ഒന്നുകൂടെ ഞാൻ കഴുകിയൊക്കെ എടുത്തേ. ഇത് നമുക്ക് ആദ്യം വറുക്കണം. ആക്ച്വലി ഇതിൻ്റെ തല ആവശ്യമുണ്ടായിരുന്നു കേട്ടോ, അതെനിക്ക് അറിയത്തില്ലായിരുന്നു. തലയെല്ലാം ഞാൻ എടുത്ത് മാറ്റിയിട്ടാണ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞ തലയുടെ സ്റ്റോക്ക് വെച്ചിട്ടാണ്, തല വേവിക്കുന്ന വെള്ളം വെച്ചിട്ടാണ് അരി വേവിക്കാനെന്ന്. പക്ഷേ തലയില്ലാത്തത് കൊണ്ട് നമുക്ക് സാധാരണ അരി വേവിക്കും പോലെ വേവിക്കാം. ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ ഫസ്റ്റ്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് വറുക്കാൻ വേണ്ടി പുരട്ടി വെച്ചിരിക്കുന്നത് നല്ലതല്ലേ. ലേശം ഉപ്പ്, പ്രോൺസിന് വേണ്ടി മാത്രം മതി. ഇനി നമ്മൾ മസാല ഉണ്ടാക്കും, അപ്പോൾ അതിൽ ഉപ്പിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരു, എല്ലാം കുറച്ചിട്ടാൽ മതിയേ. കുറച്ച് ഗരം മസാല, കാരണം മസാല ഇടുമ്പോൾ നമ്മൾ വീണ്ടും ഇടുമല്ലോ. കുറച്ച് മുളക് പൊടിയുടെ മതി. ഇനി കുറച്ച് നാരങ്ങ നീരൂടെ. ഇത് നമ്മൾ അര കിലോ നാരങ്ങ അന്ന് വാങ്ങിച്ചില്ലേ, അര കിലോ അല്ല ഒരു കിലോ നാരങ്ങ വാങ്ങിച്ച് അതിനെ പിഴിഞ്ഞ് ഞാൻ കുപ്പിയിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇരിക്കും കേട്ടോ, ഒരുപാട് നാളിരിക്കില്ല എങ്കിലും കുഴപ്പമില്ല. കുറച്ച് നാരങ്ങയും കൂടെ ഒഴിക്കണേ.
ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം വച്ചിരിക്കാം. നമ്മൾ സാധാരണ മീനൊക്കെ വറുക്കാൻ കുറച്ച് സമയം വച്ചിരിക്കില്ലേ, അതുപോലെ വച്ചിരിക്കാം. അപ്പോഴേക്കും ഞാൻ ബാക്കി പ്രോൺസിന് വേണ്ട സവോളയും മറ്റു കാര്യങ്ങളൊക്കെ എല്ലാം എടുത്ത് വയ്ക്കാമേ. നമുക്കിനി അരി കൂടെ വേവിക്കാൻ ഇടാം കേട്ടോ. അരി കൂടെ വേവിക്കാൻ ഇട്ടിട്ട് ഞാൻ പ്രോൺസിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുത്ത് വയ്ക്കാം. ഇതവിടെ അങ്ങനെ ഇരിക്കട്ടെ കുറച്ച് സമയം, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് മാക്സിമം സമയമുള്ളതുപോലെ വച്ചിരിക്കാം. നമുക്ക് അരി കൂടെ വേവിക്കാൻ വയ്ക്കാമേ. അരി ഞാൻ വേവിച്ച് വറ്റിച്ചെടുക്കുകയല്ല ചെയ്യണത്, വേവിച്ച് വെള്ളം കളഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ കറക്റ്റ് പരുവത്തിന് അരി വിട്ട് വിട്ട് നിൽക്കും കേട്ടോ. ഇത് മറ്റേ വലിയ ബസുമതി റൈസാണ്, ജീരകശാല റൈസല്ല ഇട്ടത്. ജീരകശാലയാണെങ്കിൽ ഞാൻ വറ്റിച്ചെടുക്കും കേട്ടോ, അത് കറക്റ്റ് വേവിന് കിട്ടും. ഇത് ഈ വലിയ ബസുമതി അരി നമ്മളിങ്ങനെ വറ്റിച്ചെടുക്കാൻ നോക്കിയാൽ കുഴഞ്ഞതുപോലെയൊക്കെ ആകും. അപ്പോൾ ഇങ്ങനെ വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ട് അരി വേവിച്ചെടുക്കുകയാണെങ്കിൽ കറക്റ്റ് പരുവത്തിന് കിട്ടും. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു. ഇന്ന് വെയിലില്ല കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇൻഡക്ഷനിൽ കുക്ക് ചെയ്യാമായിരുന്നു. കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാവേ. ഒരു രണ്ട് മൂന്ന് ഏലക്ക, ഒരു കുഞ്ഞു കഷ്ണം പട്ട, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു, സ്റ്റാറ്, കുറച്ച് പെരിഞ്ചീരകം. ഒന്ന് തിളച്ചിട്ട് നമുക്ക് അരിയിടാവേ. കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പ്രോൺസിലിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ ഇടണം. ഇപ്പം ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുക്കാവേ. മൂടി വയ്ക്കാവേ, അപ്പം പെട്ടെന്ന് തിളയ്ക്കും. ആക്ച്വലി നിങ്ങൾ ഉണ്ടാക്കുമ്പം നമ്മുടെ പ്രോൺസിൻ്റെ മീശയെല്ലാം കട്ട് ചെയ്ത് തലയെ സെപ്പറേറ്റ് കട്ട് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് അതൊന്ന് കുറച്ച് സമയം നമുക്ക് ആവശ്യമുള്ള വെള്ളത്തിൽ വേവിച്ചെടുക്കുക. ഇതുപോലെ വെള്ളമിട്ട് അതിൽ വേവിച്ചെടുത്തിട്ട് ആ തല അങ്ങ് കളഞ്ഞിട്ട് ആ വെള്ളത്തിൽ വേണം നമ്മൾ ചോറ് വേവിക്കാൻ. അമ്മ അങ്ങനെയാണ് ചെയ്യുന്നത്. അതിനെപ്പറ്റി വലിയ ഐഡിയ എനിക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ ആയത്. അപ്പം അമ്മ ഉണ്ടാക്കുന്നത് അത്രയും ടേസ്റ്റ് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് കിട്ടുമെന്ന് അറിയത്തില്ല. പക്ഷെ എന്തായാലും നമ്മൾ അരി ഇപ്പം സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ട് സാധാ വെള്ളത്തിൽ വേവിച്ചെടുക്കുകയാണ്. അതവിടെ നിന്ന് തിളക്കട്ടെ. അപ്പം ഞാൻ പ്രോൺസിന് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള ഇത്ര മതി. പിന്നെ അതെല്ലാം കൂടെ മസാലയിലിട്ട് വഴറ്റി അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പരിപാടികൾ. ആ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം ഞാൻ സെറ്റ് ചെയ്യട്ടെ. നമ്മുടെ പ്രോൺസിന് വേണ്ടിയിട്ടുള്ള സബോളയൊക്കെയാണ് കേട്ടോ. സബോള ഇത് സ്ലൈസ് ചെയ്തത് കുറച്ച് വറക്കാനും ഇത് കുറച്ച് നമ്മുടെ മസാലയ്ക്ക് വേണ്ടിയിട്ട്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, പിന്നെ ഇനിയൊരു ടൊമാറ്റോടെ കട്ട് ചെയ്യണം കേട്ടോ. ഞാൻ കരുതി എല്ലാം കൂടി കട്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് കാണിക്കുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും. വേദ വന്ന് വെള്ളം തിളച്ചാടി. അയ്യോ, വെള്ളം തിളച്ചിട്ട് കുറച്ച് സമയമായിരുന്നു തോന്നുന്നു. ഞാൻ ഇതും അരിയും പറക്കി നിൽക്കുകയായിരുന്നു. വേദ ഇപ്പം എണീറ്റ് വന്നതേ ഉള്ളൂ. തട്ടിക്കൊടു.
വേദ പ്രോൺസ് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ പ്രോൺസ് കഴിച്ച് കഴിച്ച് വേദയ്ക്ക് പ്രോൺസ് ഇഷ്ടമല്ല. നമുക്ക് മൂന്നുപേർക്കും കൂടി ഒരു ഗ്ലാസ് അരി ധാരാളം. ഇവർ രണ്ടുപേരും കുറച്ചേ കഴിക്കത്തുള്ളൂ, ഞാനാണ് കൂടുതൽ കഴിക്കുന്നത്. നീ കഴിക്കുമോ? നീ
മസാലയൊക്കെയാണ് കുറെ എടുത്തിരുന്ന.
നീ വാസലിനിട്ടില്ലേ ഇന്നലെ?
ഇട്ട്.
ചുണ്ട് ഡ്രൈ ആയിട്ടിരിക്കുന്നു.
അതെന്താ വെച്ചാ?
തേൻ തേച്ചാൽ മതി. ആ. അരി വെന്തേ, ഇങ്ങ് വാ. വേദ പറഞ്ഞ വേദയ്ക്ക് വൈകുന്നേരത്തേക്കും ബിരിയാണി വേണമെന്ന്. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് അരി കൂടെ ഇട്ടു. ഒരു ഗ്ലാസ് അല്ല, ഒരു മുക്കാൽ ഗ്ലാസ് കൂടെ വരും കേട്ടോ. അപ്പം വെന്തോ. ഇനി കുറച്ചൊന്നും നമ്മൾ ദമ്മൊക്കെ ഇടില്ലേ, അപ്പം സെറ്റാവും. ഇതിന് നമുക്ക് വെള്ളം മാറ്റിയെടുക്കാവേ. അരി ഫുൾ വെള്ളം മാറ്റിയെടുത്തിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പ്രോൺസിന് ആവശ്യം, മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഞാൻ ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തതാണേ. സവോള അതും ചോപ്പ് ചെയ്തതാണ്. ഇത് സ്ലൈസ് ചെയ്തത് നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ടാട്ടോ, മുകളിൽ വറുത്തിടാനാണ്. ഇത് ടൊമാറ്റോ. ടൊമാറ്റോ എന്ന് സത്യം പറഞ്ഞാൽ ഒരെണ്ണം കൂടി വേണം. ടൊമാറ്റോ ഒക്കെ കുറച്ച് കൂടുതലുണ്ടെങ്കിലേ കൊള്ളാവൂ. ഇവിടെ നിന്ന് പോയി വാങ്ങാൻ പറ്റില്ല, റോഡിൻ്റെ അവസ്ഥ കണ്ടല്ലോ, അതുകൊണ്ട് പോയി വാങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഉള്ള ടൊമാറ്റോ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. പിന്നെ കുറച്ച് മല്ലിയില കേട്ടോ. പിന്നെ സ്പൈസസ് വേണം, മസാലകൾ വേണം, അതിടുമ്പോൾ ഞാൻ കാണിക്കാം. ഇത് സലാഡിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്ന ക്യൂക്കുംബറും ഓണിയനും മാത്രമേ ഉള്ളൂ, ക്യാരറ്റോ ഒന്നുമില്ല. അപ്പം ചോറ് സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് സെയിം പാത്രത്തിൽ തന്നെ നമ്മൾ നമ്മുടെ സബോള വറുത്തെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ സവോള വറുക്കുന്നത്. അപ്പോൾ ഈ പാത്രം തന്നെ അടുപ്പത്ത് വയ്ക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ച് നമുക്ക് സവോള വറുത്തെടുക്കാവേ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതുപോലെ കുറച്ച് നെയ്യ് ഒഴിച്ച് അതിൽ തന്നെ കുറച്ച് സമയമായിട്ട് നമുക്ക് വാട്ടി വാട്ടി വറുത്തെടുക്കാം സവോള. നെയ്യ് ഒഴിക്കാനേ. ഇത്രയും നെയ്യിലാണ് ഇന്നത്തെ എൻ്റെ പരിപാടികൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ റൈസ് അവസാനം ഇഷ്ട ശേഷം ഇട്ട ശേഷം നമുക്ക് കുറച്ച് നെയ്യ് അതിൻ്റെ മുകളിലിട്ട് കൊടുക്കാവേ. ബാക്കി ഫുൾ പ്രോൺസിൻ്റെ മസാലയും എല്ലാം ഞാൻ ഈ നെയ്യിലാണ് ഇന്ന് വറുത്തെടുക്കാൻ പോകുന്നത്. കുറച്ചുകൂടെ ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കും, അത് വേറെ കാര്യം. ഫസ്റ്റ് നമുക്ക് സവോള വറുത്തെടുക്കാവേ. മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. ഇവിടെ ആർക്കും മുന്തിരി അണ്ടിപ്പരിപ്പൊന്നും ഇടുന്നത് ഇഷ്ടമല്ല, പ്രത്യേകിച്ച് വേദയ്ക്ക്. അത് കാണുമ്പോഴുള്ള മുഖഭാഗം പോണ കാണണം, മുഖഭാവം പോകുന്നത് കാണണം. ഇതിൽ കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാവേ, അപ്പോൾ പെട്ടെന്ന് വാടും. വാടിയിട്ട് നല്ല പെട്ടെന്ന് കിട്ടും.
മസാലയ്ക്ക് നമുക്കല്ലാതെ ഉപ്പിടാം. ഇത് വറുത്ത് കോരിയിട്ട് ഒന്ന് പ്രോൺസ് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ വീഡിയോക്കേ ചെറിയ ലൈറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരും. കാരണം എൻ്റെ ലൈറ്റിൻ്റെ ആ ഒരു സാധനം ഇളകിപ്പോയിട്ടോ, അത് ഇതുവരെ ശരിയാക്കിയില്ല. കുറേ ദിവസം കൊണ്ട് നടക്കണത് ശരിയാക്കാനായിട്ട്. ഇതിലിപ്പോൾ ഞാൻ ഒന്നും ഇടുന്നില്ലേ, നമുക്ക് കുറച്ച് സ്പൈസസ് പ്രോൺസ് വയ്ക്കുമ്പോൾ കൂടി വേണം. അപ്പോൾ അതൊന്നും ഇതിലേക്ക് എടുത്ത് വച്ചില്ല എങ്കിൽ ഉറപ്പായിട്ടും ഞാൻ മറക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി എടുത്ത് വയ്ക്കാമെന്ന്. എല്ലാം കഴിയുമ്പോഴാണ് അയ്യോ സ്പൈസസ് ഇട്ടില്ലല്ലോ എന്ന് ഓർക്കും. പട്ട, ഗ്രാമ്പു, ഏലക്ക, മറ്റേ സ്റ്റാർ, ഇത്ര തന്നെ കേട്ടോ. കുറച്ച് പെരിഞ്ചീരകം, ഇത്രയും തന്നെയാണ് സ്പൈസസ് ആയിട്ട് ഞാൻ ഇടുന്നത്. പിന്നെ ബേ ലീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇടാം. എനിക്ക് ബേ ലീവ്സ് ഇട്ടിട്ടയ്യോ ഒരു കരിഞ്ഞ മണം വരുന്നു. ഇളക്കി കൊടുക്കുക. ഞാൻ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണേ. ആ ബേ ബേ ലീവ്സ് ഞാൻ എനിക്കങ്ങനെ വലിയ മണവും ഗുണവും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ബേ ലീവ്സ് ഞാനങ്ങനെ ഇടില്ല. പിന്നെ ഉണ്ടെങ്കിൽ ഇടും കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എവിടെയെങ്കിലും പോയാൽ പിന്നെ അത് നടക്കത്തില്ല കേട്ടോ. ഇന്നും വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഇന്നൊരു ഇയർ ഇയർ റിങ് എന്ന് റിങ് എനിക്ക് വാങ്ങിക്കണം, സിൽവർ. ഇന്ന് സൺഡേ ആയിട്ട് കട കാണുന്നുണ്ടോ? ഇന്ന് സൺഡേ ആയിട്ട് ആക്ച്വലി ഞാൻ നമ്മുടെ ജെ സി ബിക്കാർ വരൂല, ആ പണി അങ്ങനെ കിടക്കുമെന്ന് എഴുതി കേട്ടോ. പക്ഷെ അവർ വന്നു ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുക. പാവം അവർ പത്തും പതിനൊന്ന് മണി വരെ ഇന്നലെ നിന്നു. ആ ആഹാരം ആഹാരമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അവർ ആത്മാർത്ഥതയോടെ ജോലി ചെയ്തു. പിന്നെ മഴയും, ഞാൻ ഇന്ന് വരില്ല, ഇനി മൺഡേ വരത്തുള്ളൂ എന്ന് കരുതി. പക്ഷെ അവരതേ വന്ന് അവിടെ പണി നടക്കുകയാണ്. അതിനി മൂടിയാലും കുറച്ച് ദിവസത്തേക്ക് നമുക്ക് പണി തന്നെ. പിന്നെ സൺഡേ സാധാരണ നമ്മളിവിടെ പോത്ത് ഇതൊക്കെയാണ് വാങ്ങുന്നത്. ഇത് കഴിഞ്ഞ ദിവസം പ്രോൺസ് വാങ്ങിച്ചു വെച്ചോണ്ടാണ് ഇന്നിപ്പോൾ ബിരിയാണി വെക്കാന്ന് കരുതി കേട്ടോ. ഇതേ സബോള, ശേ സബോള എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ അങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. സബോള നല്ലതായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ടേ, നെയ്യൊക്കെ മാറി വരുന്നുണ്ട്. പക്ഷേ നെയ്യ് കുറച്ചുകൂടെ ഒഴിക്കേണ്ടി വരും നമ്മുടെ പ്രോൺസ് വറ വറക്കാനായിട്ട്. ഇത്രയും നെയ്യ് മതിയാവത്തില്ല. അമ്മ വെളിച്ചെണ്ണ എടുത്താലും മതിയെന്ന് പറഞ്ഞു. പക്ഷെ അമ്മ അവിടെ നെയ്യിലൊക്കെ തന്നെയാണ് കേട്ടോ വറക്കുന്നത്. ആ അത് ഒരു കുപ്പി നെയ്യും എടുത്തൊഴിച്ചിട്ടൊക്കെയാണ് അമ്മ വയ്ക്കുന്നത്. അമ്മ പിന്നെ ഒരു കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല, എല്ലാം അതിന് കള്ളിക്കാടമ്മ. ഈ എണ്ണയിൽ അമ്മ മീൻ വറുത്തെടുക്കും. പക്ഷെ രുചിക്കും ഒരു കുറവും ഉണ്ടാവില്ല. അതാണ് എക്സ്പീരിയൻസ്. ഞാനും അധികമൊന്നും എണ്ണയൊന്നും ഒഴിക്കില്ല കേട്ടോ. അമ്മയാണ് പിന്നെ എന്ത് വെച്ചാലും, അച്ഛനും അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. ചോറ് വയ്ക്കണ അണ്ണ അഞ്ച് ദിവസത്തേക്കുള്ള ചോറ് അമ്മ വയ്ക്കും, കേക്കണ്ട. അതേ നമ്മുടെ സവോള വറുത്ത് വന്നിട്ടുണ്ടേ, കണ്ടോ? കുറച്ച് നെയ്യൊഴിച്ച് അതിൽ വറുത്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കുക. ഇത് ലാസ്റ്റ് ഞാൻ ചോറിലിടാൻ വേണ്ടിയിട്ട് വറുത്തതാണേ. സാധാരണ വേദ നല്ല പോലെ പ്രോൺസ് കഴിക്കുമായിരുന്നു. കഴിച്ച് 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 സത്യം പറഞ്ഞാൽ അവൾ മടുത്തു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഇനി കഴിക്കുമോ ഇല്ലേന്ന് അറിയില്ല. അങ്ങനെ ഇരുന്നപ്പോൾ വേദ പറഞ്ഞു, എനിക്ക് ഞാൻ കേട്ട് വൈകിട്ട് നീ ബിരിയാണി ഉണ്ടെങ്കിൽ കഴിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ കഴിക്കും. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് അരി കൂടെ ഇട്ടു.
കുറച്ച് നെയ്യൂടെ ഒഴിക്കാവേ. ഞാൻ കരുതി ഉള്ളി വറുത്ത് കോരിയിട്ട് ആ നെയ്യ് ബാക്കി വരുമെന്ന് എഴുതി വന്നില്ല. എന്തായാലും നെയ്യിൽ തന്നെ നമുക്ക് പ്രോൺസിനെ വറുത്തെടുക്കാം. ഇനി നമുക്ക് പ്രോൺസിനെ ഒന്ന് വറുത്തെടുക്കാവേ. ഒരുപാടിട്ട് മൂപ്പിച്ച് കരിച്ചൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതിയേ. കുറച്ച് നെയ്യ് ഒഴിച്ച് അങ്ങനെ, നെയ്യല്ല ഈ വെളിച്ചെണ്ണയിൽ ഒഴിച്ച് ഉണ്ടാക്കിയാലും മതി. ഞാനിപ്പോൾ ഒന്ന് ഗ്രാൻഡ് ആവട്ടെ എന്ന് കരുതി നെയ്യിൽ വറുക്കുന്നേ ഉള്ളൂ. അത്തപ്പൂട്ട പോലെ ആയില്ലേ? മറ്റേ പരന്ന പാനായിരുന്നെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരുന്നു. പക്ഷേ ഇത് ഞാൻ ഇനി വേറെ പാത്രം എടുക്കണ്ടെന്ന് കരുതി അതിൽ തന്നെ വെച്ചു. അപ്പോൾ മിക്കവാറും നടുക്ക് വേവുകയും ചെയ്യും, സൈഡ് വേവുകയും ഇല്ല. ഇനി ഈ പ്രോൺസിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും കേട്ടോ. ആ വെള്ളം വെച്ച് നമുക്ക് വേവിക്കാമായിരുന്നല്ലോ. അരി അരിയുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതേ ഇതിൽ കിടന്നാൽ ഞാൻ ഉദ്ദേശിച്ച പോലെ ഫ്രൈ ആയി വരത്തില്ല. അതുകൊണ്ട് നമുക്ക് എൻ്റെ എളുപ്പ പണിയൊന്നും നടക്കത്തില്ല. ഫ്രൈങ് പാനിൽ തന്നെ വെച്ച് വറുത്തെടുക്കാം. അല്ലെങ്കിലേ നടുക്ക് വേവുകയും ചെയ്യും, ബാക്കിയുള്ള സ്ഥലങ്ങൾ വേവത്തുമില്ല. ഇതാകുമ്പോൾ എല്ലായിടവും കറക്റ്റ് വേവ്. ഓ, ഇതൊന്ന് വേ ആവി കയറ്റിയിരുന്നെങ്കിൽ ഇതിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഈ സ്റ്റോക്ക് വെച്ച് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമായിരുന്നു. ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. എന്നിട്ട് മസാലയും കൂടി ഉണ്ടാക്കിയാൽ നമ്മുടെ പ്രോൺസ് ബിരിയാണി റെഡി. ഞാൻ ഇതിന് മുന്നേ പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ അത് ഇതല്ല റെസിപ്പി, വേറെയാണ്. അതിനെക്കാട്ടി ടേസ്റ്റ് ഇതാണ് കേട്ടോ. അതൊന്ന് ഫ്രൈ ആയി വരട്ടെ. നമുക്ക് പണി എന്തായെന്ന് നോക്കാം. ആ മൂടുന്നുണ്ട് കേട്ടോ. മൂടിയാലും ചെളിയും മഴയും, മഴയില്ലായിരുന്നു പിന്നെയും സെറ്റാകുമായിരുന്നു. ഷോ, ഇതിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഈ വെള്ളം വെച്ച് നമ്മൾ അരി വേവിച്ചാൽ മതിയായിരുന്നു. ഈ വെള്ളം പറ്റില്ല, ഇതിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുമ്പോൾ പ്രോൺസിൻ്റെ ഒരു ടേസ്റ്റും ഒക്കെ വന്നാനല്ലോ. ഒക്കെ ഉണ്ടോ നോക്കട്ടെ. ഒക്കെ ഉണ്ട്. വെള്ളം വറ്റിയാലേ ഇത് ഫ്രൈ ആയി വരത്തുള്ളൂ. പ്രോൺസിൻ്റെ വെള്ളമെല്ലാം വറ്റിയേ. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് നമുക്ക് ഫ്രൈ ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം അല്ലേ. ഞാനേ ശകലം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കേട്ടോ, കാരണം ഒട്ടും എണ്ണ ഇല്ലാത്ത പോലെ തോന്നി, അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു. ഒരുപാട് നെയ്യായി, അതുകൊണ്ട് പിന്നെ നെയ്യ് വേണ്ട, വെളിച്ചെണ്ണ മതി എന്ന് കരുതി വെളിച്ചെണ്ണ ഒഴിച്ചു. പ്രോൺസ് ഫ്രൈ ചെയ്തിട്ടുണ്ട്, നമുക്കത് മാറ്റാം.
ചെറുതായിട്ട് ഫ്രൈ ആയാൽ മതി. ചെറുതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ജെ സി ബി എത്തി. ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? കൊഞ്ചിൻ്റെ ബാക്കി. ആ എണ്ണയിൽ നമ്മൾ കുറച്ച് സവോള ആദ്യമായിട്ട് കൊടുക്കാമേ. അയ്യോ, ഞാൻ സ്പൈസസ് എടുത്ത് വെച്ചിട്ട് മറന്നു. ആദ്യം സ്പൈസസ് ഒന്നും ഇടാവേ. എടുത്തു വെച്ചത് മറക്കും എന്ന് കരുതിയിട്ടാണ്, എന്നിട്ട് ഞാൻ മറന്നു. ബുദ്ധിമതി. കുക്കു, കുക്കു. നമ്മുടെ വസ്ത്രയുടെ നോട്ടിഫിക്കേഷനാണ്. മസാല മൂത്ത് വന്നിട്ടുണ്ട്. മീൻസ് മസാല അല്ല, സ്പൈസസ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സബോള കൂടി അതിൻ്റെ കൂടെ. ശേ, അത് പറഞ്ഞു പറഞ്ഞ് സബോളയെന്ന് മാത്രമേ വരണുള്ളൂ കേട്ടോ വായിൽ. സബോളയോടെ മിക്സ് ചെയ്യണേ. ഇനി നമുക്ക് അപ്പോൾ ചോറിന് ഉപ്പിട്ടു, നമ്മൾ സബോള വറുത്തതിന് ഉപ്പിട്ടു, പ്രോൺസിന് ഉപ്പിട്ടു. ഇനി മസാലയ്ക്കുള്ള ഉപ്പേ. ഇത്ര മതിയാകുമായിരിക്കും. വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. കൂടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറഞ്ഞിരുന്നാൽ പിന്നെയും കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് വാടി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാം ഞാൻ ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തതാണേ. സവോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഞാൻ ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തതാണേ. ഇത് പച്ചമണമൊക്കെ മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാവേ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് അതൊന്ന് പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് മസാല ഇടാം. മസാല ഇട്ട ശേഷം ടൊമാറ്റോ ഇടാവേ. മസാലകളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കുറച്ച്, കുരുമുളക്, മുളക് പൊടി ആവശ്യത്തിന് ഇടാവും. ബിരിയാണിക്കൊന്നും അധികം മുളക് പൊടി ഇടത്തില്ല. ഗരം മസാല കുറച്ചിട്ടാൽ മതി, കാരണം നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. പ്രോൺസിൽ കൂടിപ്പോയാൽ ഒരുമാതിരി വരും, കുത്തും. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാമേ. ടൊമാറ്റോ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ആ മസാലകൾ അധികം കരിഞ്ഞു പോവാതെ നമുക്ക് നല്ലതായിട്ട് കിട്ടും. കരിഞ്ഞു പോകാതെ മീൻസ് ഈ ടൊമാറ്റോ ഒന്ന് വാടുമല്ലോ, വാടുമ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ ഈർപ്പത്തിൽ മസാല നല്ലതായിട്ട് കിട്ടും. നമുക്കിത് മൂടി വയ്ക്കാം. അപ്പോൾ ടൊമാറ്റോ പെട്ടെന്ന് വാടി കിട്ടേ. കുറച്ച് സമയം മൂടി വെച്ചിട്ട് അമ്മ എന്നോട് പറഞ്ഞു വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഒഴിക്കാൻ പറയും. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ടൊമാറ്റോ ഒന്ന് വാടിയ ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് പ്രോൺസ് ഒഴിച്ച് നമ്മൾ ഈ പാത്രത്തിൽ വെക്കും. വച്ച ശേഷം ദമ്മിടാനാണ് എൻ്റെ ഒരു ഐഡിയ. നമുക്ക് നോക്കാം എന്താകും എന്നുള്ളത്. അമ്മ അതൊന്നും പറഞ്ഞിട്ടില്ല. ഒന്ന് ടൊമാറ്റോ ഒക്കെ വാടിയിട്ടുണ്ടാവും.
കണ്ടതാകുമ്പോൾ മസാല കരിഞ്ഞു പോവില്ല. ഞാനിങ്ങനെ മസാല ഇടുന്ന കറികളിലെല്ലാം ടൊമാറ്റോ ഇടുന്നുണ്ടെങ്കിൽ ആദ്യം മസാല ഇട്ട ശേഷമേ ടൊമാറ്റോ ഇടൂ. അപ്പോൾ ആ ടൊമാറ്റോയുടെ ആ ഒരു ഇതിൽ അധികം കരിഞ്ഞു പോവാതെ നമുക്ക് കിട്ടും. ഇനി ഞാൻ പറഞ്ഞ എൻ്റെ ഐഡിയ ചെയ്യാൻ പോവാണ്. നമ്മുടെ ഈ പാത്രം വയ്ക്കും, അതിലേക്ക് മസാല ഇട്ട് കൊടുക്കും. കാരണം നമ്മൾ എന്തെന്നോ, ഞാൻ വെള്ളം ഒഴിച്ചിട്ട് പ്രോൺസ് കൂടി ഇടാമെന്ന് പറഞ്ഞത്, എന്നിട്ട് റൈസ് ദമ്മിടാമെന്ന് പറഞ്ഞത്. നമ്മൾ പ്രോൺസിൻ്റെ സ്റ്റോക്കിലല്ലല്ലോ ഇത് വേവിച്ചത്, റൈസ് വേവിച്ചത്. അപ്പോൾ പിന്നെ പ്രോൺസിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഞാൻ കരുതി ദേ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പ് കുറവാണ്, ഒന്ന് തിളച്ചിട്ട് നമുക്ക് നോക്കാം. ഞാൻ ഇപ്പോൾ വെള്ളം ഒഴിച്ചല്ലേ ഉള്ളൂ. തിളച്ച ശേഷം പ്രോൺസ് അതിൽ പറക്കിയിടാവേ. എന്നിട്ടൊന്ന് തിളച്ച് പറ്റിയിട്ട് നമുക്ക് റൈസ് ഇട്ട് ദം ചെയ്യാം. അപ്പം നമ്മുടെ പ്രോൺസ് ബിരിയാണി റെഡി. നോക്കാം, വെള്ളം തിളച്ചേ ഇതിലേക്ക് നമ്മുടെ പ്രോൺസ് ഇട്ട് കൊടുക്കാവേ. പ്രോൺസ് ഇട്ട് കൊടുത്തു. ഇത്രയും വെള്ളം കിടക്കുമ്പോൾ നമുക്ക് ദമ്മിടാൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ചൊന്ന് വെള്ളം വറ്റിയിട്ട് നമുക്ക് ദമ്മിടാവേ. ഇനി ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് ഉപ്പൊക്കെ ഉണ്ട്. നേരത്തെ വെള്ളം ഒഴിച്ചുടനെ നോക്കിക്കൊണ്ടാണ് ഉപ്പില്ലാത്തത്. റൈസിൽ ഉപ്പുണ്ട്, പ്രോൺസിൽ ഉപ്പുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ ഇനി ഉപ്പിട്ടാൽ കൂടിപ്പോവും. ഇത് മൂടി വെച്ചൊന്ന് തിളച്ച് വറ്റട്ടെ. അപ്പോൾ പ്രോൺസിൻ്റെ ഇതെല്ലാം അതിലിറങ്ങും. എന്നിട്ട് നമുക്ക് ദമ്മിടാം. ആ സമയം കൊഞ്ചൊന്ന് തിളച്ച് വറ്റുന്ന സമയം നമുക്ക് സാലഡ് അരിയാം കേട്ടോ. ആക്ച്വലി ഇതിന് സാലഡിൻ്റെ ഒന്നും ആവശ്യമില്ല, പക്ഷേ ഇവിടെ ഉള്ളവർക്ക് ഉള്ളവർക്ക് മീൻസ് ഏട്ടന് സലാഡില്ലാതെ ഇറങ്ങത്തില്ല കേട്ടോ. ക്യാരറ്റൊന്നുമില്ല, കുക്കുംബറും സവോളയും മാത്രമേ ഉള്ളൂ. കുക്കുംബർ അരിഞ്ഞത് കുറച്ചൊന്ന് വലുതായിപ്പോയി, കുഴപ്പമില്ല. ലേശം ഉപ്പും തൈരും. ഇത് വേദയ്ക്ക് റെസിഡൻസിലെ സ്പോർട്സിന് പോയപ്പോൾ കിട്ടിയ പാത്രമാണേ. നല്ല പാത്രമല്ലേ. സലാഡും റെഡി. നമ്മുടെ തൈര് വേണോ? അത് കുറച്ച് കഴിയുമ്പോൾ വെള്ളമാകും. ഇത് പ്രോൺസും റെഡി കേട്ടോ. ഇനി നമുക്ക് റൈസ് അതിലേക്ക് തട്ടാവേ. ആയിട്ടുണ്ട് പ്രോൺസ്. കുറച്ച് ചെറിയ വെള്ളം കിടക്കട്ടെ, ദമ്മക്കിട്ട് വരുമ്പോൾ കറക്റ്റ് ഇതായിട്ട് കിട്ടും. തട്ടേണ റൈസ് ബസുമതി റൈസാണേ.
കണ്ടോ, ഇങ്ങനെ നമ്മൾ ചോറ് മാറ്റി മാറ്റി എടുത്തത് കൊണ്ടാണ്, അല്ല വെള്ളത്തിൽ നിന്ന് ചോറ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തത് കൊണ്ടാണ് ഈ ചോറ് ഇങ്ങനെ ഒട്ടാണ്ട് നല്ല ഇതായിട്ട് കിട്ടിയതേ. നാരങ്ങ നീരോ ഒന്നും ഒഴിച്ചിട്ടില്ല. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് അലങ്കാരപ്പണികളൂടെ ചെയ്താൽ നമ്മുടെ ബിരിയാണി റെഡി. ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് സിമ്മിൽ, ലോ ഫ്ലെയിമിൽ ഇങ്ങനെ വയ്ക്കും. നെയ്യ് കുറച്ച് നെയ്യ് ഒഴിക്കുന്നുള്ളൂ, കാരണം നെയ്യ് ഒരുപാട് ഞാൻ പ്രോൺസിലും നമ്മുടെ സവോള വറുത്തതിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് നെയ്യ് കുറച്ച് ഇട്ടിട്ടുള്ളൂ. നമ്മുടെ വറുത്ത് വച്ചിരിക്കുന്ന സവോള ഞാൻ കുഞ്ഞു സ്ലൈസായിട്ടാണ് സ്ലൈസ് ചെയ്തത്, അതുകൊണ്ട് നല്ല പെട്ടെന്ന് നമുക്ക് വറുത്തൊക്കെ കിട്ടി. അടുത്ത് മല്ലിയില ഓൾ സെറ്റ്. ഞാനിതിൽ പുതിനയില ഇടുന്നില്ല. പുതിനയില ഇട്ടാൽ ബിരിയാണിക്ക് വേറെ പുതിനയിലയുടെ ഒരു ടേസ്റ്റ് കൂടുതൽ നിൽക്കും. അത് ചിക്കൻ ബിരിയാണിക്കാണ് ഏറ്റവും നല്ലത്. പ്രോൺസ് ബിരിയാണിക്ക് പ്രോൺസിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം. ഇനി ഞാൻ ഫ്ലെയിം കുറച്ചിട്ടുണ്ട്. മൂടി വയ്ക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. പിന്നെ അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ കനലൊക്കെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇത് സെറ്റ് ആവും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ദമ്മിൽ വെച്ചു. ഞാൻ എൻ്റെ കുളികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതേ വന്നിട്ടുണ്ട്. ദം പൊട്ടിക്കാം കേട്ടോ. ഇതിനിടയ്ക്ക് വേദ തുറന്നു നോക്കി എന്നൊക്കെ പറയുന്നത് കേട്ടു. ഒന്ന് മിക്സ് ചെയ്താലോ? Mixing mixing mixing. ഓ, ദമ്മ് കൂടിപ്പോയോ എന്നൊരു സംശയം. നോക്കി എന്ത് രസമായിട്ടിരിക്കണം നോക്കിയേ. ആഹാ, എന്ത് മണം പറഞ്ഞു, വായിക്കൂടെ വെള്ളം വരുന്നു സത്യമായിട്ട്. കണ്ട ചോറൊക്കെ നല്ല വിട്ട് വിട്ട് കറക്റ്റ് വെന്ത് കുഴയാതെ കറക്റ്റ് പരുവത്തിന് കിട്ടിയുണ്ടോ? അതാണ് നമ്മളിങ്ങനെ ചോറ് വേവിച്ചിട്ട് വെള്ളം മാറ്റിയെടുത്താലുള്ളൊരു ഗുണം. ഇനി നമുക്ക് കഴിക്കാം. സൂപ്പർ ബിരിയാണി. അമ്മ വയ്ക്കുന്ന ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. വേദു ഡാൻസ് ക്ലാസ്സിന് പോകണ്ടേടി. വേദയ്ക്ക് നാളെ മുതൽ എക്സാം. നാളെ ഏത് സബ്ജക്റ്റടാ?
ഹിന്ദി.
നമ്മളൊരു സ്റ്റെപ്പ് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. എടുത്തോണ്ടോ ടേബിളിൽ പോയി. നീ കഴിക്കുമോ? ഓ ഗ്രേറ്റ്. ആ അതെ, എൻ്റെ മൂടൊന്നും ഇല്ല അന്ന്. കഴിച്ചാൽ കൊള്ളാം.
കഴിച്ചൂടാ.
അതെ അതെ, സാലഡ് എടുത്ത് ടേബിളിൽ വയ്യേ.
ഇതെനിക്കാണേ. ഏട്ടൻ ചോദിക്കുകയാണ്, സാധാരണ ഞാൻ സാധാ ഫുഡൊക്കെ ആണെങ്കിൽ കഴിക്കൂല, ഞങ്ങൾക്ക് മാത്രം പ്ലേറ്റ് പറ്റിയ നിനക്ക് വേണ്ടല്ലോ ഒന്നും, നീ ഡയറ്റ് അല്ലേ എന്നും. ഈ വക സാധനങ്ങൾ കണ്ടാൽ എനിക്ക് ഡയറ്റൊന്നുമില്ല കേട്ടോ. ഇതെനിക്ക്,
ஆனா கொஞ்சம் கூடுதலாக ரேட்டுங்க.
നിങ്ങൾക്ക് ചോറും എനിക്ക് കഷണവും. ഇത് നമുക്ക് ടേബിളിൽ വയ്ക്കാം, കഴിക്കാം. കഴിയടാ.
കഴിച്ചു തുടങ്ങി.
മമ്മി വെക്കണ ടേസ്റ്റ് ഉണ്ടോ? കൊള്ളാം. പുതിനയിലേക്ക് ഇട്ടാൽ വേറൊരു ടേസ്റ്റ് ആവും കേട്ടോ. സാലഡൊന്നും സത്യം പറഞ്ഞാൽ വേണ്ട. സൂപ്പർ ബിരിയാണി ഏതായാലും എനിക്ക് സൂപ്പർ തന്നെ. പക്ഷേ ഇത് സത്യസന്ധമായിട്ട് പറയാണ്, നല്ല ബിരിയാണി. അപ്പോൾ ഇന്നത്തെ വിശേഷം നമുക്കിവിടെ എൻഡ് ചെയ്താലോ? ഓൾറെഡി വീഡിയോയ്ക്ക് ലെങ്ത് കൂടുതലായി കാണും. അപ്പോൾ നമ്മൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. പ്രോൺസ് ബിരിയാണി ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. നല്ല ബിരിയാണിയാണ്, നല്ല ടേസ്റ്റാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും
Tata, bye.
Tata, bye bye.